Kerala Blasters ഇന്ന് ആകെ 3 താരങ്ങളാണ് ഇന്ത്യൻ ക്യാമ്പിലേക്ക് ഇടം പിടിച്ചത്. ജീക്സൺ സിംഗ്, KP Rahul, അതുപോലെ തന്നെ വിപിൻ മോഹനൻ. ഇതിൽ നിന്നിപ്പോൾ 2 താരങ്ങളെ പുറത്താക്കിയിരിക്കുകയാണ്, നമ്മുടെ KP രാഹുലും അതുപോലെ തന്നെ വിപിൻ മോഹനുമാണ്. എന്തായാലും വിപിൻ മോഹൻ ഇപ്രാവശ്യമെങ്കിലും ഒരു അവസരം കിട്ടുമെന്നാണ് വിചാരിച്ചത്. എന്തായാലും വിപിൻ മോഹനെയും പുറത്താക്കി. രണ്ടുപേരെയും പുറത്താക്കാനുള്ള കാരണം ഇഞ്ചുറിയാണ്. പിന്നുള്ള 7 താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റോഷൻ സിംഗ് നവോറം, മുഹമ്മദ് യാസിർ, ഇസാഖ് റാൾട്ടെ, ആകാശ് മിശ്ര, ദീപക് താങ്ക്രി, അതുപോലെ തന്നെ നമ്മുടെ ഐ ലീഗിലെ ടോപ്പ് സ്കോറർ ലാൽറിൻസ്വാല, അതുപോലെ തന്നെ അപ്പുയ്യ. ഇത്രയും പേരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. ഇതിൽ 8 പേരെയും പുറത്താക്കിയിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇഞ്ചുറിയാണ്. പിന്നെ നമ്മുടെ അപ്പൂയ പുറത്താകാനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് യൂണിവേഴ്സിറ്റി എക്സാം ഉണ്ട്. സോ അദ്ദേഹത്തിന് എക്സാം എഴുതാൻ പോകണം. ആ ഒരു സമയത്ത്, അത് മാച്ച് നടക്കുന്ന ആ ഒരു സമയത്താണ് അദ്ദേഹത്തിന്റെ എക്സാം എന്ന് പറഞ്ഞു കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് പ്രിപ്പയർ ആകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വയം പറഞ്ഞു അദ്ദേഹത്തിന് ടീമിലേക്ക് വരാൻ സാധിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ അപ്പുയെ മാറ്റി നിർത്തിയിട്ടുണ്ട്. പുറത്തേക്ക് പോയവരൊക്കെ മികച്ച താരങ്ങളാണ്, പ്രത്യേകിച്ചും യാസിറും റോഷൻ സിംഗും അതുപോലെ തന്നെ വിപിൻ മോഹനും ഒക്കെ. എന്തായാലും വിപിനൊക്കെ ഇപ്രാവശ്യം ഒരു അവസരം കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആദ്യമേ ന്യൂസ് വന്നിരുന്നു അത് അപ്പൂയ മിക്കവാറും പുറത്തേക്ക് പോകുമെന്ന്. സോ ആ ഒരു സമയത്താണ് ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം വിപിന് അവസരം കിട്ടുമെന്ന്. സോ എന്തായാലും വിപിനും പരിക്കായതോടെ ഇപ്രാവശ്യത്തെ അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലെ അവസരം പോയെന്ന് തന്നെ.